ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും പോക്സോ അടിസ്ഥാന നിയമപുസ്തകം വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. ജില്ലാ ജഡ്ജിയും ജില്ലാ ലീഗൽ അതോറിറ്റി ചെയർമാനുമായ ശശികുമാർ പി എസ് പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും പോക്സോ അടിസ്ഥാന നിയമപുസ്തകം വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. ജില്ലാ ജഡ്ജിയും ജില്ലാ ലീഗൽ അതോറിറ്റി ചെയർമാനുമായ ശശികുമാർ പി എസ് പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം, അതിന് ഇപ്പോൾ ടീനേജിന്റെ കാലഘട്ടമാണ്. പതിമൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമ്മുടെ പാർലമെന്റ് പാസാക്കിയ protection the Protection of Children from Sexual Offences Act two thousand twelve, കുട്ടികളെ ലൈംഗിക അതിക്രമത്തിൽ നിന്നും രക്ഷിക്കുക എന്നുള്ള ലക്ഷ്യം മുൻനിർത്തി പാർലമെന്റ് പാസാക്കിയ ആ നിയമം പ്രാബല്യത്തിൽ വന്നിട്ട് ഇപ്പോൾ പതിമൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് അതും ടീനേജ് കാലഘട്ടമായി ആ നിയമം പോലും. പക്ഷേ ആ നിയമത്തിന്റെ പ്രത്യേകത, അതിന്റെ ആവശ്യകത കുറിച്ച് പല സ്ഥലങ്ങളിലും അതിന്റെതായ ലെറ്റർ ആൻഡ് സ്പിരിറ്റ് അനുസരിച്ച് അതിന്റെ ഉദ്ദേശശുദ്ധിയെ നമ്മൾ മനസ്സിലാക്കുവാനോ ഉൾക്കൊള്ളുവാനോ നാളിതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ആയതിനാൽ നേരത്തെ പറഞ്ഞതുപോലെ ആ വകുപ്പ്, ആ ആക്ടിലെ നാൽപ്പത്തി ഒന്നാം വകുപ്പ്, അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട്.
പോക്സോ നിയമത്തെക്കുറിച്ചുള്ള അവബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് നിയമപുസ്തകം തയ്യാറാക്കിയിരിക്കുന്നതെന്നും അധ്യാപകരും കുട്ടികളും പുസ്തകം പഠിക്കണമെന്നും പോക്സോ നിയമത്തിന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാൻ പലർക്കും കഴിയുന്നില്ല എന്നും അതിനൊരു പരിഹാരമാണ് ഈ പുസ്തകമെന്നും അദ്ദേഹം പറഞ്ഞു. സേഫ് ചൈൽഡ് പദ്ധതിയുടെ ഭാഗമായി ഇടുക്കി ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും വിദ്യാഭ്യാസ വകുപ്പും വനിതാ ശിശു വികസന വകുപ്പും കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികൾക്ക് സംരക്ഷണം നൽകുന്നതിനായി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പോക്സോ നിയമം പാസാക്കിയത്. പോക്സോ പ്രത്യേക കോടതി ജില്ലാ ജഡ്ജി ആഷ് കെ ബാൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണുപ്രദീപ് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. Child welfare committee chairman Jayaseelan Paul D E O Sheeba മുഹമ്മദിന് പോക്സോ നിയമ പുസ്തകം കൈമാറി. യോഗത്തിൽ തൊടുപുഴ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് സിന്ധു തങ്കം, ജില്ലാ government pleader advocate S S Aneesh, POCSO കോടതി public prosecutor advocate P V Vahida, ജില്ലാ Legal Service Authority Secretary N N Siji, Village International School Manager R K Das, school principal Sajeev Varghese തുടങ്ങിയവർ പങ്കെടുത്തു.